നമസ്കാരം. നമ്മൾ തിരിച്ച് സിംഗപ്പൂർ എത്തിയിരിക്കുകയാണ്. ജോലി സ്ഥലത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. നാട്ടിലത്തെ നമ്മുടെ വീഡിയോസിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു. ഇവിടെ വന്ന വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയുണ്ട്. കാരണം ജോലി സ്ഥലം സിംഗപ്പൂരിൻ്റെ ഒരു പ്രാന്തപ്രദേശം എന്നൊക്കെ പറയില്ലേ, ഒരു കോർണറിലാണ്. അപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് വരാനും ട്രാൻസ്പോർട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഓഫ് ഡേ കിട്ടുമ്പോഴാണ് പുറത്ത് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഓഫാണ്, നമ്മൾ പുറത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ ഇവിടുത്തെ ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു പോസ്റ്റ് കണ്ടത്. ഇന്ന് നമ്മുടെ കേരളത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഏറ്റവും നല്ല ആരാധകരുള്ള നമ്മുടെ ടെക് ട്രാവൽ ഈറ്റിൻ്റെ സുജിത്ത് ഭക്തൻ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ പുള്ളിനെ ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ യൂട്യൂബ് തുടങ്ങിയ കാലഘട്ടം തുടങ്ങി സുജിത്ത് ഭക്തൻ ബ്രോൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് എന്തെങ്കിലും ടിപ്സോ കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് നോക്കാം. പുള്ളി ഇവിടുന്ന് തായ്ലാൻഡ് പട്ടായ പോകുന്ന ഏതോ ട്രിപ്പിലാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് പുള്ളിയുടെ പോസ്റ്റ് കണ്ടത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ലിറ്റിൽ ഇന്ത്യ പോകുന്നുണ്ട്. പിന്നെ കൂട്ടുകാരൻ രംഗീതിൻ്റെ റൂമിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സുജിത്ത് ഭക്തനെ ഒന്ന് മീറ്റ് ചെയ്യാം. ഇവിടുത്തെ ബീച്ച് റോഡ് അവിടെയാണ് മീറ്റ് ചെയ്യുന്നത്.
സിംഗപ്പൂരിലെ ബീച്ച് റോഡിലുള്ള ഗോൾഡൻ മൈൽ ടവർ എന്ന് പറയുന്ന ഒരു ടവറിലാണ് സുജിത് ഭക്തൻ അദ്ദേഹത്തിൻ്റെ ഒരു മീറ്റപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ സിംഗപ്പൂരിൽ തന്നെ ഒരു വ്ളോഗറായിട്ടുള്ള ടോണി ചാൻ സിംഗപ്പൂരും ഉണ്ടായിരുന്നു. ഒരുപാട് പേര് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ഗോൾഡൻ മൈൽ ടവറിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പുള്ളിയുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളിയുടെ ഒരു ചെറിയൊരു മീറ്റപ്പാണ് പ്ലാൻ ചെയ്തത്. അത്ര ഓർഗനൈസ്ഡ് അല്ലായിരുന്നു, കാരണം പുള്ളി പെട്ടെന്ന് തന്നെ എടുത്തൊരു തീരുമാനമായിരുന്നു. അങ്ങനെ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു. പിന്നെ സുജിത് ബ്രോനെ പേഴ്സണലി ഒന്ന് മീറ്റ് ചെയ്യാനുള്ളൊരു അവസരവും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
സുജിത്ത് തന്നെ നമ്മൾ സിംഗപ്പൂർ വെച്ച് മീറ്റ് ചെയ്തിരിക്കുകയാണ്. സുജിത്തേട്ടാ, എന്തെങ്കിലും Okay, പുതിയ പുതിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് എന്തെങ്കിലും ചെറിയൊരു ടിപ്സ്?
ഓൾ the best. അത്രയല്ലേ പറയാനുള്ളൂ എനിക്ക്. പുതിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനോട് എന്താ പറയുക, do something different. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, വ്യത്യസ്തമായിട്ട് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ചെയ്യുക, ചെയ്ത കാര്യങ്ങൾ നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുക എന്താണെങ്കിലും.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾ ഇഷ്ടപ്പെടും.
ചേട്ടൻ,
നമ്മൾ എൻജോയ് ചെയ്തില്ലെങ്കിൽ ആളുകൾ ഇഷ്ടപ്പെടത്തില്ല.
നമ്മൾ ചെറിയൊരു ചാനലാണ്. അപ്പോൾ തുടക്കം തുടങ്ങി ബ്രോൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
ഓക്കെ,
ബ്രോൻ്റെ ഡെഡിക്കേഷനും പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. ഇനിയും എല്ലാം കുറിച്ച് കാണാം.
സന്തോഷം, സന്തോഷം, തീർച്ചയായും.
Okay, thank you, thank you so much.
Okay, thank you, thank you.
So Sujith ഭക്തനെ മീറ്റപ്പൊക്കെ കഴിഞ്ഞാൽ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് രണ്ട് കൂട്ടുകാരന്മാരെ കിട്ടിയിട്ടുണ്ട്. എന്താ പേര്? ഒരാൾ കോതമംഗലംകാരനാണ്, ഒരാൾ തിരുവനന്തപുരംകാരനും. ആൽബിനും ശരത് ആൽബിനും ശരത്തും ഉണ്ട്. പുള്ളി എങ്ങനെ നമ്മുടെ സുജിത്ത് ഭക്തൻ ആൾ കുഴപ്പമില്ല, ഫ്രണ്ട്ലിയാണ്, ആള് ഫ്രണ്ട്ലിയാണ്. നമുക്ക് പുതിയ കുറച്ച് ടിപ്സൊക്കെ തന്നിട്ടുണ്ട് പുതിയ യൂട്യൂബേഴ്സിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും അടിപൊളിയായിരുന്നു, കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ സുജിത് ഭക്തനെയൊക്കെ മീറ്റ് ചെയ്തിട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇന്ന് പോകുന്നത് എൻ്റെ കൂട്ടുകാരൻ രംഗീതിൻ്റെ റൂമിലേക്കാണ്. അപ്പോൾ സിംഗപ്പൂരിലെ S B S Singapore bus സർവീസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എം ആർ ടിയിൽ പുള്ളിനെ മീറ്റ് ചെയ്തിട്ട് ഒന്ന് ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലം വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് തിരിച്ച് ബസ് കയറി ഇപ്പോൾ രംഗീത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരൻ്റെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സിംഗപ്പൂർ ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ള ആളുകൾക്ക് നന്നായിട്ട് അറിയാൻ കഴിയുന്ന കാര്യമാണ് ഇവിടുത്തെ യാത്ര, ബസ്സിലെ യാത്ര. അതും പ്രത്യേകിച്ച് രാത്രിയിൽ ലൈറ്റൊക്കെ കണ്ട് ഒരു അടിപൊളി ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് തന്നെയാണത്. ഇവിടുത്തെ എസ് ബി എസിൻ്റെ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ മുകളിലിരുന്ന് യാത്ര ചെയ്യണം, ഒരു കിടലൻ എക്സ്പീരിയൻസ് തന്നെ.
അങ്ങനെ നമ്മൾ രംഗീതിൻ്റെ കൂട്ടുകാരൻ രംഗീതിൻ്റെ റൂമിൻ്റെ താഴെ എത്തിയിരിക്കുകയാണ്. ടെബാൻ ഗാർഡൻ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവൻ ഇപ്പോൾ തന്നെ വരും. നമ്മളിവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അവൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അവൻ്റെ റൂമിൽ ചെറിയ കുക്കിംഗ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഷെൻസിയോങ് എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി ബിരിയാണി വയ്ക്കാനുള്ള ഐറ്റംസൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് അവൻ്റെ റൂമിലേക്ക് പോകുന്നതാണ്.
നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും, അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള ഒട്ടുമിക്ക ഐറ്റംസും നമുക്ക് സിംഗപ്പൂർ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ കുക്ക് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ സിംഗപ്പൂരും കുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സെൻഷോങ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ബിരിയാണി ഐറ്റംസൊക്കെ മേടിച്ചിട്ട് നേരെ അവരുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ രംഗീതും അവൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മറ്റ് നാല് പേരും കൂടി ചേർന്നിട്ടാണ് അവർ ഈ റൂം താമസിക്കുന്നത്. എച്ച് ഡി ബിയുടെ ഒരു ബ്ലോക്കാണ്. കമ്പനി വക ഡോർമെട്രിയിൽ താമസിക്കുന്ന എനിക്ക് വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഓഫ് ഡേ നമ്മൾ ഇടയ്ക്ക് സ്പെൻഡ് ചെയ്യുന്ന ഒരു ഹാങ് ഔട്ട് പ്ലേസാണ് രംഗീതിൻ്റെ ഈ ഒരു റൂം എന്ന് പറയുന്നത്.
അപ്പോൾ ഞങ്ങൾ രംഗീത് എവിടെയാണ്? ആ രംഗീതിൻ്റെ റൂമിൽ വന്നിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഹാങ് ഔട്ട് പ്ലേസ്. ഇവിടെ ഇതാണ് മെയിൻ താരം. ഞങ്ങളൊരു ഷോർട്ട് ഫിലിമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനകത്ത് വില്ലൻ ഇവനാണ്. നീ ഹായ് പറ. ആ ഇവരെ വെച്ചിട്ട് ഞങ്ങൾ ഷോർട്ട് ഫിലിം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ ഞാൻ എൻ്റെ ചാനലിൽ ഷോർട്ട് ഫിലിം വരുന്നതാണ്. പിന്നെ ഇവിടെ മെയിൻ ആയിട്ട് സവാള അരിയണ ഒരുത്തുണ്ട്. അവരാണ് മെയിൻ സവാളിസ്റ്റ്. ഇവരാണ് എപ്പോഴും സവാള അരിയണവൻ. അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ ചിക്കൻ ചിക്കൻ ബിരിയാണി. സോ ബിരിയാണിയുടെ അടുത്ത ആദ്യത്തെ സ്റ്റെപ്പായിട്ടുള്ള അരി കഴുകുന്ന പരിപാടിയിലേക്ക് ഞങ്ങൾ കിടക്കുകയാണ്. അപ്പോൾ ഐശ്വര്യമായിട്ട് നമ്മൾ നമ്മുടെ സ്റ്റവ് കത്തിക്കുകയാണ്. സോ നമ്മുടെ ബിരിയാണിയുടെ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് ചിക്കൻ്റെ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ബിരിയാണി ഓൾറെഡി റൈസ് ഇവിടെ ഇട്ടിട്ടുണ്ട്.
എടോ, ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി മറക്കണ്ട.
അത് ഈ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും എണ്ണയിൽ വറക്കണം. സവാളയും പച്ചമുളകോട് കൂടിയിട്ട് അരച്ചൊരു സംഭവമാണ്. നമ്മളിത് പ്രാവശ്യം വെറൈറ്റി ആയിട്ടാണ് ചിക്കൻ വെക്കുന്നത്.
നാളെ രാവിലെ.
അപ്പോൾ രാജേഷ് കൂടി കൂടിയിട്ട് നമ്മുടെ പരിപാടിയിൽ മീറ്റ് ചെയ്തിരിക്കുകയാണ്. രാജേഷ് വന്നിരിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ എത്ര വർഷമായി മീറ്റ് ചെയ്തിട്ട്?
ഞങ്ങൾ തമ്മിൽ പത്ത് വർഷമായി.
പത്ത് വർഷമായി ഇവരെ പോലെ മീറ്റ്, പത്ത് വർഷമായി മീറ്റ് ചെയ്തിട്ട്. സോ നമ്മുടെ ബിരിയാണി അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. മക്കളെ ബിരിയാണി ഇടാ.
അയ്യാ ബിരിയാണി ഉണ്ട്
പൊളി പൊളി.
മക്കളാ ബിരിയാണി.
കൊള്ളാം.
സോ നമ്മുടെ ആദ്യത്തെ ദിവസത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാനും രാജേഷും തിരിച്ച് റൂമിലേക്ക് പോകാൻ പോവാണ്. ഞങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് ഉമ്മാരുടെ ഫ്ലാറ്റിന് താഴെ ഒരു ബാർബർ ഷോപ്പുണ്ട്. അവിടെ പോയി മുടിയൊക്കെ വെട്ടിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഞങ്ങൾ മുടി വെട്ടാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മുടെ രംഗീതിൻ്റെ flat, block twenty one, Teban garden. ഇത്രയും വലിയ ഫ്ലാറ്റിന് മുകളിൽ നമ്മൾ ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഇതാണ് അവരുടെ ടൗൺ എന്ന് പറയുന്നത്. നമ്മൾക്ക് പോകേണ്ടത് ബാർബർ ബെൻ ഡെൻ എന്ന് പറയുന്നതായ കാണുന്ന കടയിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ മുടിയൊക്കെ വെട്ടി തിരിച്ച് രംഗീതിൻ്റെ റൂമിലേക്ക് തന്നെ പോവാണ്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങളുടെ റൂമിലേക്ക് പോകും. ഞങ്ങളുടെ മുടി വെട്ടി മുടി വെട്ടി എത്രയാണ്? ഇരുപത്തഞ്ച് ഡോളർ.
ഇരുപത്തഞ്ച് ഡോളർ.
പതിനഞ്ച് ഡോളർ ഞാൻ മുടി വെട്ടി ഷേവ് ചെയ്തതിന് ഇവൻ മുടി വെട്ടിന് പത്ത് ഡോളർ. അപ്പോൾ എത്രയായി? മുടി വെട്ടാൻ വേണ്ടി മാത്രം അറുന്നൂറ് രൂപ അല്ലേ?
അറുന്നൂറ്.
മുടി വെട്ടി ഷേവ് ചെയ്യാൻ എഴുന്നൂറ്റി അമ്പത് രൂപ. അങ്ങനെയാണ് ഇവിടുത്തെ കണക്കുകളൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഓഫ് ഡേയിലെ രംഗീതിൻ്റെ റൂമിലത്തെ ചെറിയൊരു ഗ്യാതറിങ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളുടെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഞങ്ങൾ ബസ് എടുത്തിട്ട് ബൂൺലേ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നേരെ ഞങ്ങൾ അവിടെ നിന്ന് ടാക്സി എടുത്ത് അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയുടെ വണ്ടിയിൽ ഞങ്ങളുടെ റൂമിലേക്ക് പോകും. എന്നിട്ട് പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് കയറും, ഇവന് നാളെ ഡ്യൂട്ടി.
നാളെ
അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഇതാണ് രംഗീതിൻ്റെ പ്ലേസ്, ടെബാൻ പ്ലേസ് എന്ന് പറയുന്നത്. അതാണ് അവരുടെ ഫ്ലാറ്റ്. നമ്മുടെ ബസ് വരുന്നുണ്ട്, നമുക്ക് ബസ്സിൽ കയറാം.
അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഓഫ് ഡേക്ക് നമുക്കൊരു ഹാങ് ഔട്ട് പ്ലേസ് തന്നെയാണ് രംഗീതിൻ്റെ റൂം എന്ന് പറയുന്നത്. ഞാൻ രംഗീതും പത്ത് വർഷം മുമ്പ് ഞാൻ ആദ്യമായിട്ട് സിംഗപ്പൂർ വന്നപ്പോൾ ഒരുമിച്ച് ഷിപ്പ് യാർഡിൽ വർക്ക് ചെയ്ത ഒരു പരിചയമാണ്. അന്ന് തുടങ്ങിയുള്ളൊരു സുഹൃത്ത് ബന്ധമാണ് ഇപ്പോഴും ഞങ്ങൾ ഒരു അടിപൊളിയായിട്ട് കൊണ്ടു നടക്കുന്നത്. അവനിപ്പോൾ ഇവിടുത്തെ ഒരു പോർട്ടിൽ, ജുറോങ് പോർട്ട് എന്ന് പറയുന്ന പോർട്ടിൽ ജോലി ചെയ്യുന്നു. ഞാൻ വേറൊരു കമ്പനിയിൽ ടെക്നീഷ്യനായിട്ടും വർക്ക് ചെയ്യുന്നു.
അങ്ങനെ നമ്മൾ ബൂണിലെ ഇൻ്റർചേഞ്ച് എത്തിയിരിക്കുകയാണ്. ഇവിടെ എവിടെടാ നമ്മുടെ ബസ് സ്റ്റാൻഡ് എത്തി. അപ്പോൾ സിംഗപ്പൂരത്തെ ബസ് സ്റ്റാൻഡ് കാണിച്ചു തരാം.
Jurong Point.
ഇതാണ് ജുറോങ് പോയിൻറ്റ്, ബൂണിലുള്ള ജുറോങ് പോയിൻറ്റ് മാള്.
അങ്ങനെ ജുറോങ് പോയിൻറ്റ് ഇൻ്റർചേഞ്ചിൽ തിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ കം കുറച്ച് സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഗ്രോസറിയൊക്കെ പർച്ചേസ് ചെയ്തിട്ട് വേണം നമ്മുടെ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ മെട്രോനും ബസ്സിനും ഒക്കെ ഒരേ കാർഡാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഫെയർ പ്രൈസ് എക്സ്ട്രാ എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ്. നമ്മൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് മേടിക്കാറ്. മാക്സിമം സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ തന്നെയുള്ള വീട്, നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു എന്താ പറയുക, ഒരു റീക്രിയേഷൻ സെൻറ്ററിൽ നിന്നാണ് മേടിക്കാറ്. വല്ലപ്പോഴും നമ്മൾ ഇവിടെ നിന്ന് സാധനങ്ങൾ മേടിക്കാറുണ്ട്. ഇപ്പോൾ ഈ മീനൊക്കെ നല്ല അടിപൊളി ഫ്രഷ് മീനൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ഇവിടെ നിന്ന് കുറച്ച് മീനും പിന്നെ അതേപോലെ തന്നെ കുറച്ച് പ്രൗൺസൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു ദിവസത്തെ ഓഫ് ഡേ പരിപാടികളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഗ്രോസറി ഐറ്റംസൊക്കെ മേടിച്ച് ഞങ്ങളുടെ കമ്പനി ട്രാൻസ്പോർട്ടിൽ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു ഓഫ് ഡേയുടെ പരിപാടികളൊക്കെ.
വിശേഷങ്ങൾ, എല്ലാ വിശേഷം
മാസത്തിലൊരിക്കൽ ആ വിശേഷങ്ങൾ, മാസത്തിലൊരിക്കലാണ് നമുക്കൊരു ഓഫ് ഡേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്ത് പോകും. നമ്മുടെ മെയിൻ ഹാങ് ഔട്ട് പ്ലേസ് എന്ന് പറയുന്നത് രംഗീതിൻ്റെ റൂമാണ്. അവിടെ പോയി കുക്ക് ചെയ്യുക, പാട്ട് പാടുക, എൻജോയ് ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു വല്ലപ്പോഴുമുള്ള ഒരു ആശ്വാസം.
ആശ്വാസം.
കാരണം ഞങ്ങൾ ശരിക്കും സിംഗപ്പൂരിൻ്റെ ഒരു കോർണറിലാണ് കിടക്കുന്നത്. നമുക്ക് അവിടുന്ന് പബ്ലിക് ട്രാൻസ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ കമ്പനി വണ്ടിയിൽ നമ്മളിവിടെ അടുത്ത അടുത്തുള്ള ഒരു മെട്രോ സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കും. അവിടെ നിന്ന് വേണം നമുക്ക് പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ മാസത്തിലൊരു ഓഫുള്ളൂ. നമുക്ക് ഡെയിലി പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്. പുറത്തേക്ക് വരാനൊക്കെ ഓഫ് ഡേ തന്നെയാണ് ശരണമുള്ളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഓഫ് ഡേ വിശേഷങ്ങൾ. അടുത്ത ഓഫ് ഡേയിൽ നമ്മൾ എവിടെയെങ്കിലും സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലത്തൊക്കെ പോയിട്ട് സിംഗപ്പൂരിൻ്റെ കിടലൻ സ്ഥലത്തൊക്കെ പോയിട്ടുള്ള ഒരു കിടലൻ വീഡിയോ ആയിട്ട് എന്തായാലും അടുത്ത ഒരു ഓഫ് ഡേയിൽ നമ്മൾ വരും. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓഫ് ഡേ എങ്ങനെയായിരുന്നു അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വണ്ടി. സാധനങ്ങളൊക്കെ ഗ്രോസറിയൊക്കെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഡോർമെട്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനി അങ്ങോട്ടേക്ക് ഓഫ് ഡേയിൽ നല്ല പുതിയ സിംഗപ്പൂർ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും. ഈ ഒരു വീഡിയോയിൽ നമ്മുടെ സുജിത്ത് ഭക്തൻ്റെ കുറച്ച് ടിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് രംഗീതിൻ്റെ റൂമിലത്തെ വിശേഷങ്ങളും പിന്നെ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ആയിരുന്നു. ബോറുണ്ടായില്ല എന്ന് തോന്നുന്നു. എന്തായാലും അടുത്ത വീഡിയോയിൽ ഇതിലും വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളായിട്ട് നമ്മൾ വരുന്നതാണ്. Okay, bye.